സിപിഐഎം ഏലപ്പാറ ഏരിയ സമ്മേളനം പെരുവന്താനം 35-ാം മൈലിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളായാണ് സമ്മേളനം നടന്നത്. സമ്മേളനത്തിൽ വെച്ച് പുതിയ ഏരിയ സെക്രട്ടറിയായി സജിമോൻ ടൈറ്റസിനെ തിരഞ്ഞെടുത്തു. മുൻ ഏരിയ സെക്രട്ടറി എം.ജെ. വാവച്ചനായിരുന്നു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ റെഡ് വോളണ്ടിയർമാരുടെ അകമ്പടിയോടെ വമ്പിച്ച പ്രകടനമാണ് നടന്നത്. സമ്മേളനം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടി അധ്വാനിക്കുന്ന വർഗത്തിന്റെ പാർട്ടിയാണ്, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ്. മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കാറൽ മാർക്സും എംഗൽസും രൂപം നൽകിയതും മഹാനായി ലെനിൻ റഷ്യയിൽ നടപ്പിലാക്കി പ്രാവർത്തികമാക്കിയതും ഇന്ന് ലോകത്തെ ആകെ ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് ജനവിഭാഗം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് വ്യവസ്ഥയ്ക്കുള്ളിലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന്റെ കീഴിലാണ് ലോകത്ത് ജീവിക്കുന്നതെന്ന കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഓരോ ദിവസവും ഓരോ കാലഘട്ടത്തിലും ലോകം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചേരി, സോഷ്യലിസ്റ്റ് ചേരി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് ചില തിരിച്ചടി വന്നെങ്കിലും അതിൽ നിന്ന് മോചനം നേടി വീണ്ടും മുന്നേറ്റത്തിന്റെ പാതയിലാണ് എന്ന കാര്യം അഭിമാനബോധത്തോടുകൂടി, ആവേശത്തോടുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് അധ്യക്ഷനായിരുന്നു. സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കളടക്കം ചടങ്ങിൽ പങ്കാളികളായിരുന്നു.